ഏഷ്യ കപ്പ് ടി ട്വന്റി ടൂർണമെന്റിൽ ആരാവും കിരീടം നേടുകയെന്ന് പ്രവചിച്ചിരിക്കുകയാണ് പാകിസ്ഥാന്റെ മുൻ ഇതിഹാസ ഫാസ്റ്റ് ബോളറും ക്യാപ്റ്റനുമായിരുന്ന വസിം അക്രം. ടി ട്വന്റി ഫോർമാറ്റിലുള്ള ചാമ്പ്യൻഷിപ്പിൽ എട്ട് ടീമുകളാണ് അണിനിരക്കുന്നത്. നിലവിലെ ചാമ്പ്യന്മാരായ ഇന്ത്യ ഗ്രൂപ്പ് എയിലാണ് ഉൾപ്പെട്ടിരിക്കുന്നത്. പാകിസ്ഥാൻ, യു എ ഇ, ഒമാൻ എന്നിവരാണ് ഗ്രൂപ്പിലെ മറ്റു ടീമുകൾ. കഴിഞ്ഞ തവണ റണ്ണറപ്പായ ശ്രീലങ്ക, ബംഗ്ലാദേശ്, അഫ്ഗാനിസ്ഥാൻ, ഹോങ്കോങ് എന്നിവരാണ് ഗ്രൂപ്പ് ബിയിലുള്ളത്. ഓരോ ഗ്രൂപ്പിലെയും ആദ്യ രണ്ടു സ്ഥാനക്കാരാണ് സൂപ്പർ ഫോറിലേക്ക് യോഗ്യത നേടുക. അവിടെ നിന്നും രണ്ടു ടീമുകൾ ഫൈനലിലും. ഏഷ്യ കപ്പിന്റെ ഫൈനലിനേക്കാൾ ആവേശത്തോടെ ക്രിക്കറ്റ് പ്രേമികൾ കാത്തിരിക്കുന്നത് ചിരവൈരികളായ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള എൽ ക്ലാസിക്കോ പോരിനു വേണ്ടിയാണ്. അടുത്ത മാസം പതിനാലിന് ദുബായ് അന്താരാഷ്ട്ര സ്റ്റേഡിയത്തിലാണ് ലോകം ഉറ്റുനോക്കുന്ന സൂപ്പർ പോരാട്ടം നടക്കുന്നത്. ഈ മത്സരത്തിൽ ഇന്ത്യ പിന്മാറിയേക്കുമെന്ന് നേരത്തെ അഭ്യൂഹങ്ങളുണ്ടായിരുന്നെങ്കിലും സർക്കാരിന്റെ ഭാഗത്തു നിന്നും അനുകൂല തീരുമാനം വന്നിരിക്കുകയാണ്. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള ഇത്തവണത്തെ മത്സരം ഇതുവരെ കണ്ട മുൻ പോരാട്ടങ്ങളെക്കാൾ ആവേശകരമാവുമെങ്കിലും ഒരിക്കലും അത് അതിരുകടക്കാതെ നോക്കണമെന്ന് മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ് വസിം അക്രം. ടെലകോം ഏഷ്യ സ്പോർട്സിനോട് സംസാരിക്കവെയാണ് സ്വിംഗ് ബോളിംഗിലെ കിങ് എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന അദ്ദേഹം ഇക്കാര്യം ചൂണ്ടിക്കാട്ടിയത്. ഈ മത്സരം മുമ്പുണ്ടായിട്ടുള്ള പോരാട്ടങ്ങളെപ്പോലെ തന്നെ വളരെയധികം ആവേശം കൊള്ളിക്കുന്നതായിരിക്കും. പക്ഷേ കളിക്കാരും ആരാധകരുമെല്ലാം ഒരുപോലെ അച്ചടക്കം കാണിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അതു പരിധി കടക്കാനും പാടില്ലെന്ന് അക്രം ആവശ്യപ്പെടുന്നു. വളരെയധികം ആവേശം കൊള്ളിക്കുന്ന മത്സരങ്ങളായിരിക്കും ഏഷ്യ കപ്പിലേതെന്ന് വിശ്വാസം പ്രകടിപ്പിച്ച അദ്ദേഹം ഗെയിമിനെയും അതോടൊപ്പം പരസ്പരം ബഹുമാനിക്കേണ്ടതും ആവശ്യമാണെന്നും വ്യക്തമാക്കി. ലോകമെമ്പാടുമുള്ള ലക്ഷക്കണക്കിന് ആളുകൾ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള മത്സരങ്ങൾ കാണാറുണ്ട്. ഇന്ത്യക്കാർ വലിയ ദേശസ്നേഹികളും അവരുടെ ടീം വിജയിക്കണമെന്നും ആഗ്രഹിക്കുന്നവരാണെങ്കിൽ പാകിസ്ഥാനി ഫാൻസും അങ്ങനെ തന്നെയാണെന്നും അക്രം പറയുന്നു. ഏഷ്യ കപ്പിൽ ഇത്തവണത്തെ കിരീട ഫേവറേറ്റുകൾ ഇന്ത്യയാണെന്ന് പ്രവചിച്ച വസീം അക്രം ഇന്ത്യ പാകിസ്ഥാൻ പോരിൽ ആര് ജയിക്കുമെന്നും ചൂണ്ടിക്കാണിച്ചിരിക്കുകയാണ്. ഇന്ത്യ പാക് മത്സരങ്ങളിലെ സമ്മർദ്ദം എല്ലായ്പ്പോഴും വളരെ വലുതായിരിക്കുമെന്നും ആരാണോ അതിനെ നന്നായി കൈകാര്യം ചെയ്യുന്നത് അവർക്കാവും ജയമെന്നും അദ്ദേഹം പറയുന്നു. സമീപകാലത്ത് ഇന്ത്യയാണ് ഏറ്റവും മികച്ച ഫോമിൽ കളിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനാൽ ഫേവറേറ്റുകളും അവർ തന്നെയായിരിക്കും. പക്ഷേ സമ്മർദ്ദത്തെ ഏറ്റവും നന്നായി ആര് കൈകാര്യം ചെയ്യുന്നോ ജയവും അവർക്കായിരിക്കുമെന്നും അക്രം നിരീക്ഷിച്ചു. ഏഷ്യ കപ്പിനുള്ള പാകിസ്ഥാൻ സ്ക്വാഡിൽ നിന്നും മുൻ ക്യാപ്റ്റനും സൂപ്പർ താരവുമായ ബാബർ അസം തഴയപ്പെട്ടതിൽ അദ്ദേഹം നിരാശയും പ്രകടിപ്പിച്ചു. വ്യക്തിപരമായി ഞാൻ ബാബർ അസമിനെ പാക് ടീമിൽ കാണാൻ ആഗ്രഹിച്ചിരുന്നു. പക്ഷേ അദ്ദേഹം ഉൾപ്പെടാതെ പോയതിനാൽ മറ്റുള്ളവർ മുന്നോട്ട് വന്ന് ഈ കുറവ് നികത്തുമെന്നും അദ്ദേഹം പ്രതീക്ഷ പ്രകടിപ്പിച്ചു.